കേരളത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗമായ ജനതാദൾ എസ് സംസ്ഥാന ഘടകം ദേശീയ ഘടകത്തിൽ നിന്ന് വേർപെട്ട് പുതിയ പാർട്ടി രൂപീകരണത്തിലേക്ക്. നാളെ തിരുവനന്തപുരത്ത് ചേരുന്ന സംസ്ഥാന നേതൃയോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും.
മാത്യു ടി തോമസ് സംസ്ഥാന പ്രസിഡന്റും കെ കൃഷ്ണൻകുട്ടി മന്ത്രിയുമായുള്ള ജനതാദൾ എസ് കേരള ഘടകം പുതിയ പ്രാദേശിക പാർട്ടി രൂപീകരിക്കാനാണ് ഒരുങ്ങുന്നത്. അല്ലെങ്കിൽ വേറൊരു പാർട്ടിയിലേക്ക് ലയിക്കാനുള്ള നീക്കവും സജീവം തന്നെ. JDS ദേശീയ നേതൃത്വം NDAക്കൊപ്പം നിൽക്കുന്നത് കൂടാതെ കർണാടകയിൽ പാർട്ടി നേതാക്കൾ നേരിടുന്ന ലൈംഗിക ആരോപണങ്ങളുമാണ് കേരള ഘടകത്തിന് തലവേദനയായത്. ഇതിനിടെ NCP, Kerala Congress B, RSPL, Janadhipathya Kerala Congress, JDS എന്നീ പാർട്ടികൾ ലയിച്ച് ഒരു സംസ്ഥാന പാർട്ടി എന്നുള്ള ആശയം വന്നെങ്കിലും ആര് നേതാവാകുമെന്നുള്ള തർക്കം കൂട്ടത്തിലെ തന്നെ കല്ലുകടിയായി. പിന്നീട് NCP Kerala ഘടകത്തിൽ ലയിക്കാനുള്ള ചർച്ചകളും നടന്നുവെങ്കിലും തീരുമാനമായിട്ടില്ല. സമാജ്വാദി പാർട്ടിയിൽ ലയിക്കാൻ ആലോചന വന്നെങ്കിലും അവരുടെ കേരള ഘടകം UDFിനൊപ്പം നിൽക്കുന്നതും വൈതരണിയാണ്. MV Shreyams Kumar നേതൃത്വം നൽകുന്ന RJDയിൽ ആദ്യഘട്ടം ലയിക്കാൻ ചർച്ചകൾ നടന്നെങ്കിലും ഭാരവാഹികളുടെ തർക്കത്തിൽ അത് മുന്നോട്ട് പോയില്ല. കേന്ദ്രത്തിൽ വീണ്ടും NDA അധികാരത്തിൽ വരികയും JDSന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ JDS Kerala ഘടകത്തിൽ തുടരാനാവില്ല. അപകടം മുന്നിൽ കണ്ടാണ് പുതിയ പേരും കൊടിയും തേടിയിട്ടുള്ള ഇവരുടെ പരക്കം പാച്ചിൽ. Janam, Thiruvananthapuram.